ചഗ്‌മീനി ക്ലാസ് മൂന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിമൻ ദഫഅനാ ബിഉലൂമിഹി വബിമുസന്നഫാതിഹി ഫീ സിൽസിലത്തി അഹ്ലി സുന്നത്തി വൽ ജമാഅ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അമ്മാ ബഅദ്. ഇനി നമുക്ക് ഓതാനുള്ളത് ഫഹദാനി ഫഹദാനി ദാലിക ഇലാ അൻ അക്തുബ ശർഹൻ. അപ്പൊ ജനങ്ങളൊക്കെ ഏത് ഏറ്റവും ചെറിയ മുലഖസ് ഷോർട്ടായി പറയുന്ന കിതാബ് അന്വേഷിച്ചു നടന്നു കിട്ടിയത് എന്താ? അൽ മുലഖസു ഫിൽ ഹയത്ത്. അതാണ് ജനങ്ങളൊക്കെ ആകർഷിച്ചത്. ജനങ്ങളൊക്കെ അങ്ങോട്ട് തിരിഞ്ഞു. അത് അതിന് ശറഹ ചെയ്തലും അത് വിശദീകരിക്കലും അത് ചർച്ച നടത്തലും ഇങ്ങനെ തുടങ്ങി മുഫസ്സിരീങ്ങളും തഹസീലുള്ള പണ്ഡിതന്മാർ ഉലമാക്കളും മൊത്തം അതിലാണ് കൂടി. പക്ഷേ ഓലൊക്കെ എന്ത് മനസ്സിലാക്കി, അതില് തെറ്റുകളും കേടുകളൊന്നുമില്ല, അത് പൂർണ്ണമാണെന്നാണ് മനസ്സിലാക്കിയത്. എന്നാൽ അപ്പൊ ഒക്കെ തിരുത്തി കൊടുക്കാനുള്ള ഖലലുകളും ഏഹ് കുഴപ്പങ്ങളും തകരാറുകളൊക്കെ സൂചിപ്പിച്ച് അത് ശരിക്കും വട്ടം പോലെ നല്ല രൂപത്തിൽ വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഒരു കിതാബ് എഴുതുന്നത്. അതാണ് ഫഹദാനി ദാലിക, അതെന്നെ പ്രേരിപ്പിച്ചു, എന്നെ കൊണ്ടെത്തിച്ചു. ഹദാനി ദാലിക, ഹദല്ലിബില എന്ന് പറയും. ഹദാൻ സാക്കഹ വഹസ്സഹ അലസൈർ, അതിനെ സൗക്ക് ചെയ്യുക, അങ്ങനെ തെളിച്ചുകൊണ്ടുപോവുക, സ്പീഡിൽ നടക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക, ഇതിനാണ് ഹദ എന്ന് പറയുന്നത്. ഹദാനി. അപ്പൊ ഹദ ഫഹദാനി ദാലിക, അതെന്നെ കൊണ്ടെത്തിച്ചു, എന്നെ പ്രേരിപ്പിച്ചു. എന്തിന്? ദാലിക അത് ഇല അന്നക്തുവ, ഞാൻ എഴുതാനും ഈ ഒരു പിന്നെ സെറ്റ തെറ്റായ സമീപനം ഇവിടെ ഉള്ളത് ഈ രൂപത്തിലുള്ള ഒരു നിലപാടാണ്, അതൊന്ന് മാറ്റണം, അത് ശരിയായ രൂപത്തിലാക്കണം. അതിനുവേണ്ടി അൻ അക്തുബ ലഹു ഷർഹൻ, അതിന് ഞാനൊരു ഷറ എഴുതണം. ഈ മുലഖസിന് ഞാനൊരു ഷറഹ് എഴുതണം, ശരിയായ രൂപത്തിലുള്ള ഷറഹ്. അതാണ് ഉദ്ദേശിച്ചത്. എന്താണ് ആ ഷറഹിന്റെ രൂപം? യുദല്ലിലു സിആബ, പ്രയാസമുള്ളതിനെ അതെന്താക്കും? എളുപ്പമാക്കി തരും, ദലീലാക്കി തരും. യുമയ്യിസുൽ കിസ്റാനിൽ ലുബാബ്, ആ കാമ്പിനെ തൊട്ട് തൊലിയെ നീക്കിത്തരും. തൊലി നീക്കിയാലേ കാമ്പ് കിട്ടുള്ളൂ. അങ്ങനത്തെ വേർതിരിക്കുന്ന, കാമ്പും തൊലിയും വേർതിരിക്കുന്ന രൂപത്തിലുള്ള ശറഹ്. മത്തിനി, മത്തിലുള്ള ഒന്നിന്റെ മേൽ ഉണർത്തുന്ന, എന്തായാലും ഒന്ന് മിനൽ ഖലലി, തകരാറിനാൽ. എന്തൊക്കെ മത്തിൽ തകരാറുണ്ട് അത് ഉണർത്തും. അങ്ങനത്തെ ശറഹാണ്. പിന്നെ അതിന് ശറഹുകൾ എഴുതിയല്ലോ, കുറെ ആൾക്കാർ ശറ എഴുതി. ആ ശറഹുകളിലുള്ള ഒന്നിലേക്ക് ഇശാറത്താക്കും. എന്താ ശറഹിലുള്ളത്? മിന സലലി, സല്ലത്തുകളാൽ ഒരുപാട് അപാകതകൾ ശറഹുകളിലുണ്ട്, അതൊന്ന് തിരുത്തണം, അതിലേക്ക് സൂചന കൊടുക്കണം, ചൂണ്ടിക്കാണിക്കണം. പിന്നെ അങ്ങനെ ശറഹാണ് യഹ്തവി അലാ ബഅദി മിനൽ ഫവായിദ്. അപ്പോ ആ അത് മാത്രല്ല, അതിന്റെ പുറമെ ഞാൻ സമ്പാദിച്ചെടുത്ത ചിലത് അതിലേക്ക് കൂട്ടണം. അത് അവഹത്തവി ചിറക് ചുറ്റുന്നു, യഹത്തവി ചുറ്റുന്നുണ്ട്. അല ബാലി മസ്തഫത്തുഹു, ഞാൻ സമ്പാദിച്ചെടുത്താണ് മിനൽ ഫവായി ഫവായി ഫായിദകളിൽ നിന്ന്. ഇത് മുസന്നിഫിന്റെ ഒരു തവാദുവിലേക്ക് ഇശാറത്താണെന്നാണ് ശറയിൽ പറയുന്നത്, ആശയിൽ ഹാമിഷിലെ. കാരണം അദ്ദേഹം സ്വന്തം ഉണ്ടാക്കിയല്ല, മറ്റുള്ളവർ സമ്പാദിച്ചെടുത്തതാണ് എന്നൊരു സൂചന. ഫീ ഇശാറത്തു ഇലാ ഹൽ മിൻ നഫ്സി ഹൈസു സമ്മ അഖ്ദഹു മിനൽ ഖുദമായി ബിൽ ഫവായിദ്. പിന്നെ അദ്ദേഹം ഖുദമായിൽ പിടിച്ചെടുത്തതാണ്, അത് ഒന്ന് സ്വന്തം നഫ്സിൽ നിന്നല്ല എന്നറിയിച്ചല്ലോ. അതുകൊണ്ട് നഫ്സിനെ താഴ്ത്തി കെട്ടലാണ് ഉദ്ദേശം. അതുപോലെ തന്നെ സവായിദ് കൂട്ടിച്ചേർത്ത ഫായിദ് പിന്നെ സ്വന്തം നഫ്സിൽ നിന്നതാണ്. അപ്പൊ അത് മറ്റൊന്ന് പിടിച്ചെടുത്താണെന്ന് പറഞ്ഞ് കിട്ടിയതാണ്. വസ്തംബത്തുഹു മിനൽ മിനൽ സവായിദി അസായിദ, ഞാൻ എന്റെ വക കുറച്ച് ഞാൻ ഇസ്തിംബാത്ത് ചെയ്തതുണ്ട്. മറ്റേത് ഫായിദകളെ സമ്പാദിച്ചെടുത്തു, ഖുദമായിൽ നിന്ന് മുൻഗാമിൽ നിന്ന് സമ്പാദിച്ചെടുത്തതാണ്. മുക്തസിറൻ അലാ മാഫിൽ കിതാബി മിനൽ മസായിലി, കിതാബിൽ ഒന്നിന്റെ മേൽ മാത്രം ചുരുക്കിക്കൊണ്ട്, അല അല ഹംലി മാഫിൽ കിതാബി മിനൽ മസായിലി, അല ഹല്ലിമ, മുക്തസിറൻ ചുരുക്കുന്നതായ നിലക്ക് എന്ത് ചുരുക്കാണ്? അല ഹല്ലിമ, ഒന്നിനെ ഹല്ല് ചെയ്യുക. എന്താ ഹല്ല് ചെയ്യുന്നത്? ഫിൽ കിതാബ് കിതാബിൽ മിനൽ മസായിൽ, മസലകളാൽ മസല ഒന്ന് ഹല്ല് ചെയ്യുക, വിശദീകരിക്കുക. മൊയ്ലുലൻ ഇത്നാബി ബി തർലിൽ ദലായിലി, തിരിഞ്ഞു കളയുന്ന നിലക്ക് ഇത്നാബത്തോട് തിരിഞ്ഞു കളയാം. ഇത്നാബ് നീട്ടി പറയാ, അതെങ്ങനെ? ബി തർലിൽ ദലായിലി, എല്ലാത്തിനും ദലീല് പറഞ്ഞാല് നീണ്ടുപോകല്ലോ, അതിന് തൊട്ട് അതൊക്കെ അപ്പൊ ആൾക്കാർ മുന്നിൽ മടുപ്പ് കൂടും. അപ്പൊ ആവശ്യമുള്ള മാത്രം പറയുക. എന്തിനാണത്? തദ്കിറത്തല്ലി മുന്തഹിൻ മുൻസിഫ്, ഇത് ഒരു ഇൻസാഫോട് കൂടെ ഒരു നല്ല നിലയിൽ എതിർപ്പില്ലാതെ മറ്റ് ദുരുദ്ദേശങ്ങളൊന്നുമില്ലാതെ നീതിപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ പിന്നെന്താവും? തീരുമാനം അവനെ അവസാനിപ്പിക്കും. മുന്തഹിയ എങ്ങനെ പിന്നെ പിന്നെ അതിനെ എതിർത്തുകൊണ്ട് കൂടൂല. അങ്ങനത്തെ ആളുകൾക്ക് ഇതൊരു സ്മരണയാണ്. തദ്കിറത്തൻ ഇപ്പൊ തബ്സിറത്തൻ ലിസാലിക്കിൻ ഗൈരി മുതഅസ്സിഫ്. ഇപ്പൊ തബ്സിറ ഒരു ഉൾക്കാഴ്ചയായിട്ടും ഒരു ഉൾക്കാഴ്ചക്ക് വേണ്ടിയുമാണ്. ലിസാലിക്കിൻ പ്രവേശിച്ച ആൾക്ക് വൈ മുതാസിഫിൻ, മുതാസിഫ് അല്ലാതെ അയിമക്കണ്ട് കെണിഞ്ഞു കൂടി അല്ലാതെ പ്രവേശിച്ച ആൾക്ക് ഒരു ഉൾക്കാഴ്ച കിട്ടണം. തഅസുഫ് കൂടെ പ്രയാസത്തോടുകൂടെ അതിനെ പിന്നെ ഇതിനെ സമീപിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഒരു ഉൾക്കാഴ്ച കിട്ടണം. അങ്ങനല്ല, അങ്ങനത്തെ അല്ലാത്തവർക്ക് ഉൾക്കാഴ്ച കിട്ടാൻ, അങ്ങനെ പ്രവേശിക്കുന്നവർക്ക് ഉൾക്കാഴ്ച കിട്ടാൻ വേണ്ടിയുമാണ്. പിന്നെ എങ്ങനെ പിന്നെന്ത്? ഫലം മസ്തക്മല പൂർത്തിയായപ്പോൾ തഖ്വീമുഹു തമ്മ തെർക്കീമുഹു, ഇതിന്റെ പട്ടികയൊക്കെ പൂർത്തിയായി. അപ്പൊ തമ്മ തെർക്കീമുഹു, അതിന്റെ നമ്പറുകളൊക്കെ പൂർത്തിയായപ്പോൾ താമായപ്പോൾ ജാൽതുഹു എല്ലാം എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കി. അപ്പൊ ഇതിനെ ഇത് ആർക്കും സമർപ്പിക്കണല്ലോ, ഒരു ഹദിയാക്കണം, സമ്മാനമാക്കണം. ആർക്കാണത്? അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, തീരുമാനിച്ചു. ജാൽതുഹു ഇതാക്കി തുഹഫത്തൻ ഒരു സമ്മാനമാക്കി, പ്രസന്റേഷൻ ആക്കി ഈ ഹദ്റത്തിൻ ഒരു സന്നിധാനത്തിന്. ഈ ആ സന്നിധാനം എന്താണെന്നറിയോ? ഈ അത് അത് ഹൈറത്തുൽ ജനാനി. ഇനി ഹൈറത്തുൽ ജിനാനി ആയിട്ട് വായിക്കാം. ഹൈറത്തുൽ ജനാനി ബഹജത്തമ്മ ബഹാ. അതിനോട് ചോദിക്കുമ്പോ ജനാനി എന്ന് പറയില്ല. ജനാൻ എന്ന് പറഞ്ഞാൽ ഹൃദയം, അഭയമായി ഹൃദയത്തിന് ജനാൻ എന്ന് പറയും. അങ്ങനെ പത്തുകൊണ്ട് കൽബ്. കാരണം എന്താണെന്നറിയോ? ഹൈറത്ത് പരിഭ്രമം എന്നുള്ളത് ശരിക്കും കുവത്തിലാക്കിയാലൊക്കെയാണ് സംഭവിക്കുക. എന്തോ ഒരു ഉറപ്പ് കിട്ടണില്ല, അതാ ചെയ്യേണ്ടത് ഇതാ ചെയ്യേണ്ടത്. ചിലപ്പോ അത് അതിന്റെ തെളിവ് കിട്ടും, അതാ അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞാലോ, ഇതിന്റെ തെളിവ് കിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞാലോ, ഇങ്ങനെ ബോധ്യപ്പെടുമ്പോഴേ അങ്ങനെ ഒരു തുമൈനത്തിൽ കൽബില്ലാത്ത ഒരവസ്ഥ. അപ്പൊ ഹൃദയത്തിനാ വരിക. അതാണ് ഹൈറത്തുൽ ജനാൻ. പിന്നെയോ അപ്പൊ അദ്ദേഹം എന്താണ് ഹൈറത്തുൽ ജനാൻ ബഹുജത്തമ്പ ബഹ ബജത്തൻ ശോഭയാലും ഏ ബഹാൻ എന്താ ഭംഗിയാലും ശോഭയാലും ഹൈറത്തുൽ ജനാനാണ് ആ സംവിധാനം. അവിടെ എത്തുമ്പോ എല്ലാ ഹൃദയങ്ങളും നിന്ന് പിടക്കും, അത്ര ഒരു പേടി ഭയഭക്തിയാണ്. അങ്ങനെ സമയ സന്നിധാനമാണത്. പിന്നെയോ വഹിദ് വഹിദ്മത്തൻ ലി സുദ്ദത്തിൻ, ഹൃദയത്തെ ഒരു സേവനമാക്കി ഹിദ്മത്താക്കി സുദ്ദത്തിന് ഒരു ഉമ്മരപ്പടിക്ക് ഉത്തുബത്ത് അത്തവത്ത് ഉമ്മരപ്പടി. അഞ്ച് ജിന മറ്റുള്ളത് ജനാൻ ഹൈറത്തുൽ ജിനാനി എന്ന് വായിച്ചാൽ എന്താണെന്നറിയോ? ജിനാൻ എന്ന് വായിക്കുമ്പോ കസറുകൊണ്ട് വായിക്കുമ്പോ ജിനാൻ ജന്നത്തിന് ജിനാൻ തോട്ടങ്ങൾ ഉണ്ടാവുമ്പോഴേ ജിന്നത്ത് കസറുണ്ടാവുമ്പോ ജമ്മു ജന്നത്തിൻ ബിൽ പത്തി അതുകൊണ്ടുള്ള ജന്നത്തിന് ജമ്മാവും തോട്ടങ്ങൾ. അസലു തോട്ടം എന്താ ശരി ബുസ്താൻ എന്ന് പറഞ്ഞാൽ സത്തിർ മറക്കുക എന്നാണ്. ഭൂമിയെ അതിന്റെ കൊമ്പുകളെ കൊണ്ട് മരത്തിന് കൊമ്പുകളൊക്കെ മറക്കുകയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. പിന്നെ അപ്പൊ വയറ് അത് ഗീറത്തുൽ ജനാൻ, ഗീറത്താണ് ഗീറ. ഈ പിന്നെ ഈ ഭാര്യമാർക്കുണ്ട വേറുണ്ടാവുമല്ലോ, ഭാര്യമാര് അവന്റെ ഭാര്യ ഭാര്യ വേറെ ആൾ നോക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയോ ചെയ്യുമ്പോഴുള്ള ദേഷ്യം, ഗീറ, കഠിനമായ ദേഷ്യം. ഒരാൾ ഇതിൽ പങ്കാകാനുള്ള കഠിനമായ ദേഷ്യത്തിനാണ് അവർ കാവൽ, അവർ ശ്രദ്ധാണ് ഗീറ എന്ന് പറയുന്നത്. ഹമിയത്തുൻ ദക്റഹു മുശാറക്കത്തുൽ ഗൈരി ഫീ സിഫത്തിൻ ജമീലത്തിൻ, ഇങ്ങനെ അതില് ആ ഒരു ജമീല സിഫത്ത് പങ്കാകലിനെ ദേഷ്യം പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുക, അതവന് മാത്രം വേണം. ഇങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഏഹ് ഒരു ഖീറത്ത്. അപ്പോ ജനാൻ എന്നാകുമ്പോ എന്തായി? ജിനാൻ നമ്മള് ആ പൂ പൂന്തോപ്പ് അത് വേറൊരാൾ അങ്ങനെ ഉണ്ടാകാൻ കൊതിക്കൂല. അങ്ങനത്തെ ഇതൊരു ഒറ്റപ്പെട്ട വ്യത്യസ്തമായ സന്നിധാനമാണത്.
നസ്ഹത്തം വസഫാ, നസത്തം വൃത്തി, വൃത്തിയായും തെളിച്ചത്തിനാലും അത് അങ്ങേറ്റം പരിശുദ്ധമാണ്, നല്ല വൃത്തിയാണ്. അങ്ങനത്തെ സന്നിധാന ശുദ്ധ ഉമ്മരപ്പടിയാണത്. പിന്നെയോ വഹിയ അത് ഹദ്റത്തുമൻ, ഒരുത്തന്റെ ഹദ്റത്താണ്, ഒരുത്തന്റെ സാന്നിധ്യ സന്നിധാനമാണ്. നസറൽ ഖൈറ വൽ ഇൻസാന, ഖൈറിനെയും നന്മയെയും ഗുണത്തിനെയും പരത്തിയ ആളാണ്, പ്രചരിപ്പിച്ച ആളാണ്. അപ്പൊ വസത്തൽ അംന വൽ അമാൻ, ഏ നിർഭയവും നിർഭയത്വം, അമ്നെ പേടിതീരൽ, അമാൻ ഏകദേശം ഒരർത്ഥം തന്നെ അതിനെ പരത്തിയ ആളാണ്. ഇപ്പൊ വലഹ മീ വലഹ മീസാനൽ അദി വൽ ഇൻസാഫ്, നീതിയുടെയും സമത്വത്തിന്റെയും നീതിയുടെയും സമത്വത്തിന്റെയും മീസാനെ തുലാസിനെ വെച്ച ആളാണ്. കമാ ബുന്യാനൽ മൈലി വൽ ഇത്തിസാഫ്, പക്ഷപാതിത്വം, ഒരു ഭാഗം ചേരൽ, അതിന്റെയൊക്കെ ബിന്യാനെ തകർത്ത ആളാണ്. അതിന്റെ മുൻകെടുപ്പുകളെ പക്ഷപാതിത്വം നമ്മുടെ കക്ഷി രാഷ്ട്രീയം, പക്ഷപാതിത്വം, സ്വ സ്വതന്ത്ര പക്ഷപാതവും അഴിമതിയൊന്നുമില്ല. അങ്ങനത്തെ സംവിധാനമാണ്. പിന്നെങ്ങനെ പിന്നെങ്ങനത്തെ നദറ റിയാദൽ അക്ലി, അദ്ദേഹം എന്തായി അക്കിലാവുന്ന റൗദകളെ, തോട്ടങ്ങളെ, പൂന്തോപ്പുകളെ അദ്ദേഹം പ്രകാശിപ്പിച്ചു. എങ്ങനെ പ്രകാശിപ്പിച്ചത്? ബിസ്മിൽ തർബിയത്തിഹി, അദ്ദേഹത്തെ നല്ല പരിപാലനം കൊണ്ട്. വസ്ഹറ നുജൂമ ശറഇ ബിയുംനിയ തഖ്വിയതിഹി, അദ്ദേഹം എന്ത് ചെയ്തത്? അസ്ഹറ പ്രകാശിപ്പിച്ചു. എന്താ പ്രകാശിപ്പിച്ചത്? അസ്ഹറ, അസ്ഹറ രണ്ടർത്ഥത്തിന് പറയാം. അസ്ഹറത്തിന്നാർ, ഏ എപ്പോഴേ അതിനെ പ്രകാശിക്കുന്ന അസ്ഹറത്തുന്നാറാന്ന് പറയും. പ്രകാശിപ്പി ആ തീരെ പ്രകാശിപ്പിക്കുന്നതാക്കി. അപ്പൊ ഉദ്ദേശം എന്താണ്? നുജുമാന പ്രകാ കൗക്കബുകളാണ് പ്രകാശിക്കല്. ഇനി അസ്ഹർത്തുന്ന നാറ എന്ന് പറയും. ഇതാ നഹറ സഹുറ അസ്ഹറത്തിൻ നാറു ഫായിലായിട്ട്. അപ്പൊ അതിന്റെ അതിലുള്ള പിന്നെ നാർ സഹർ. അപ്പൊ ഉദ്ദേശം എന്തായിരിക്കും? അപ്പൊ ഫൽ മുറാദ് ബിൻ നുജുമിൻ നാബിത്ത നബാത്ത, അതിൽ ചെടികൾ, ചെടികളൊക്കെ പുഷ്പമുള്ളതായി നാം അർത്ഥം. അസ്ഹർ രണ്ടർത്ഥത്തിന് പറയാറുണ്ട്. എന്താ എനിക്ക് പറയാം. അപ്പൊ രണ്ടും ഒക്കെ ഇവിടെ. പിന്നെ ബിഹുസ്നി എങ്ങനെയാണ് ബുദ്ധിയാവുന്ന റൗദുകളെ അദ്ദേഹം പ്രകാശിപ്പിച്ചത്? ബിഹുസ്നി തർബിയത്തീൻ ഹി, അദ്ദേഹം നല്ല പരി പരിശീലിപ്പിക്കൽ കൊണ്ട്, പരിശീ പരിപാലനം കൊണ്ട്. വഅസ്ഹറ നുജൂമ ശർഇ ബിയുംനി തഖ്വിയതിഹി, അദ്ദേഹത്തിന്റെ ശക്തിപ്പെടുത്തലാവുന്ന അതിന്റെ വർക്ക ശക്തിപ്പെടുത്തുന്ന വർക്കത്തുകൊണ്ട് ശറഇന്റെ നജ്മുകളെ അദ്ദേഹം ആ നജ്മുകളെ പ്രകാശിപ്പിച്ചു. നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങളെ പ്രകാശിപ്പിച്ച ആളാണ് അദ്ദേഹം. പിന്നെ തബ ചെലവാക്കി. എന്ത് നാക്കി തബഹി, അദ്ദേഹത്തിന്റെ തബൈന്റെ നാക്കിയത് അദ്ദേഹത്തിന്റെ പ്രകൃതി മറ്റു നോക്കുന്നതാണ് നാക്കിയതാണ്. അത് എന്താക്കി? എന്നല്ല ചെലവാക്കി. എന്തിനെ ചെലവാക്കി? അൽ ഉലൂമ, ഇൽമുകളൊക്കെ ചെലവാക്കി. അസിയ മൊത്തം ഫുറുഅൻ വഉസൂല, ഫുറുആനും ഉസൂലും, ഉസൂൽ എല്ലാ ഫർഇനെയും അസ്ലിനെയും. ഇവിടെ ഫുറുവിനെ മുന്തിച്ചത് അസ്ലിനേക്കാൾ അത് ഉദ്ദേശം സജീവിപ്പിക്കാൻ വേണ്ടിയാണ്. ശരിക്കും അസ്ലാണ് ആദ്യം പറയേണ്ടത്. ആ പിന്നെ ഹുവ പിന്നെ ഫുറൂം ഉസൂലൻ വത്തുക്കന വത്തുക്കന അദ്ദേഹം ഉറപ്പിച്ചു. അൽ മആരിഫ മസലകളെ കുല്ല എല്ലാത്തിനെയും മങ്കൂലം മയക്കൂല മങ്കൂല മസലുണ്ട്. മങ്കൂലെ ഖുർആൻ സുന്നത്ത് ഖിയാസ് മറ്റേ ഗ്രന്ഥങ്ങൾ ഇതൊക്കെ നക്കൽ ചെയ്യപ്പെട്ടത്. അതുപോലെ മയക്കൂല അക്കിലിയായ മയക്കൂല മയക്കൂല് അക്കിലിയായ മന്തിക്ക് നൈ പോലത്തെ മയക്കൂലാത്ത് ആ ആലിയാത്ത് അതിനെ മയക്കൂലാത്തിനെയും അദ്ദേഹം ഉറപ്പിച്ചു. ഷിറുൻ ഒരു ബെയ്ത്തില്ലാണ് അദ്ദേഹത്തെ പറ്റി. ശംസുദ്ദുഹാ ബദരിദ്ദുജ ഫലക്കിൽ ഉലാ ഖൈറുൽ വറാ ബഹ്റുൻ നദാ ഇൽമുൽ ഹുദാ അലമുൽ ഹുദാ ഹൈഹാത വഹൈഹാത മിൻ ഐന ലിശംസിയത് കസ്സഹാബിൽ മാഹിർ ഫഅന്നാ ലിൽ കമരി കഫുൻ കൽ കൽ ബഹരി സാഹിർ നൂറു സിയാദത്തി ഫീ ജബ്ഹതിഹി ബാഹിർ ونور السعادة في وجنته ظاهر بل هو نور هدكة المرتبة العليا ونور هدكة ഹദീഖത്തി സൽത്തനത്തിൽ ഉദമാ. അങ്ങനെ എന്താ ഷീർ പറഞ്ഞത്? ഷീറൻ ശംസുദ്ദു അദ്ദേഹം ദുഹാ സമയത്തെ സൂര്യനാണ്, ബദറുദ്ദുജ ഇരുളിലുള്ള പൂർണ്ണചന്ദ്രനാണ്, ഫലക്കുലുലാ ഉലയായ മേലെയായ ഫലക്കാണ് അദ്ദേഹം, ചക്രവാളങ്ങളാണ്, സഞ്ചാരപഥങ്ങളാണ്. ഖൈറുൽ വര മനുഷ്യരിൽ ഏറ്റവും ഖൈറായ ആളെ രാജാവ്. ബഹറുന്നദാ അലമുൽ ഹുദാ ആ നദിയുടെ ബഹറാണ്. ആ അദ്ദേഹത്തിന് ആ ബഹറിന് എന്താ കരുണ കിട്ടാത്ത ആളുമില്ല. അലമുൽ ഹുദാ സന്മാർഗത്തിന്റെ കൊടിയാണ്. ഹൈഹാത്ത ഹൈഹാത്ത വിദൂരമായി. മിൻ ഐന എവിടുന്നാണ് ശംസിന് എവിടുന്നാണ്? മിൻ ഐനലി ശംസിയത് യത് കിട്ടൽ എവിടുന്നാണ്? ഇതുപോലെ സഹാബിൽ മാത്തിർ ഇതുപോലെ സഹാബിൽ മാത്തിർ ഇങ്ങനെ വർഷിപ്പിക്കുന്ന മേഘം പോലെ. ഏ ഇത് എവിടുന്നാണ് സൂര്യന് കിട്ടാനുള്ളത്? അദ്ദേഹത്തെ സൂര്യനോട് തുല്യമാക്കുകയാണ്. പിന്നെ സഹാബ് മാത്തിർ മഴ വർഷിക്കുന്ന മേഘത്തോട്. പന്നാലിൽ കമരി കമർ അതാ സൂര്യന് എവിടുന്നാ ഇങ്ങനത്തെ ഇത് കിട്ടുക? മാത്തിറായ സഹാബ് പോലത്തെ കിട്ടുക എന്ന് ഇത് ഇവിടെ ഉള്ളത്. അതുപോലെ അന്നാലിൽ കമർ കമറിന് എവിടെയാണ് കഫുൻ കഫുള്ളത്? കൽ ബഹരി സാഹിർ ഈ അടിച്ചു വീശുന്ന ബഹർ പോലെ കഫുള്ള കൈ കൈയുള്ളത്. അങ്ങനെ കമറിന് എവിടെ ഇങ്ങനെ. ആ മാത്രമല്ല ഫി ജബ്ഹത്തി ബാഹിരി ഫി ജബ്ഹത്തി ബാഹിർ അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിലുണ്ട് നല്ലൊരു ബാഹിർ ഒരു പ്രത്യേകമായ ബാഹിറായ സ്വഭാവമുണ്ട്. നൂറ് സആദത്തി ഫി വജനത്തിഹി സാഹിർ നൂറ് സാദ് വിജയത്തിന്റെ പ്രകാശം അദ്ദേഹത്തിന്റെ കവിൾ തടത്തിൽ സാഹിറും പുഷ്പിച്ചു നിൽക്കുന്നു. ബൽ ഹുവ നൂറു ഹദക്കത്തിൽ മർത്തബത്തിൽ ഉല്യാ എന്നല്ല, അദ്ദേഹം നൂറ് ഹദക്കത്തിൽ എന്താ നൂറ് ഹദക്കത്തിൽ മർത്തബത്തിൽ ഉല്യ മേലെയായ മർത്തബയാവുന്ന കണ്ണിന്റെ കൃഷ്ണമണിയാണ് സവാദുല്ലൈൻ, അതിന്റെ പ്രകാശമാണ് നൂറു ഹദക്കത്ത്. ഹദക്കത്ത് ഐൻ അൽ മർ- അൽ മർത്തബത്തിൽ ഉള്ളിയ മേലെയാവുന്ന കണ്ണുകളുടെ ഏ, കണ്ണിന്റെ കൃഷ്ണമണിയാണ് അദ്ദേഹം. കൃഷ്ണമണിയുടെ പ്രകാശമാണ് നൂറ്. നൂറു ഹദീഖത്തി സുൽത്ത സൽത്തനത്തിൽ ഉൽമ, ഏ, സൽത്തനത്തുൽ ഉൽമ ഒരു ഉന്നതമായ ഭരണത്തിന്റെ ഹദീഖ് തോട്ടം, പൂന്തോട്ടങ്ങളിലെ പ്രകാശമാണ് അദ്ദേഹം. വീണ്ടും ഷേർ ലമ്മാ തുഫുരിസ ഫീഹി ദൗലത്തുൻ ജദ്ദിഹി ഏ, സമ്മൂഹു തിഫ്ലൻ ബില്ലമീനിൽ അഅ്ലമി. ലമ്മാ തുഫുരിസ ഇൽമുൽ ഫറാസത്തുണ്ട്. ഒരാളെ മുഖത്ത് നോക്കിയിട്ട് പറയാൻ കഴിയുന്ന ഇൽമ, അവൻ എന്താണ് ആകുക, അവന്റെ ഉള്ളിൽ എന്താണ് പറയാൻ കഴിയുന്നത്, മുഖം നോക്കി ലക്ഷണം പറയാം. ഇങ്ങനത്തെ ഇൽമ കിട്ടിയപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയപ്പെട്ട ആരോട് ചോദിച്ചപ്പോ പിന്നെ അമ്മാ തുഫുരിസ ഫീഹി ഏ, ഉലത്തു ജദ്ദിഹി, അദ്ദേഹത്തിന്റെ വല്യപ്പാന്റെ ഭരണം അദ്ദേഹത്തിന്റെ മുഖത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. വല്യപ്പ നല്ല രാജാവായിരുന്നു, ആ അതിന്റെ പിൻഗാമി എഴുതിയാ പറ്റും എന്നാണ് ഇൽമുൽ ഫറാസത്ത് കിട്ടിയത്. സമ്മു, അതുകൊണ്ട് അവർ പേര് വെച്ചു ആ കുട്ടിക്ക് സ്തിഫലൻ, കുട്ടിയായിരിക്കെ, കുട്ടിയായ നിലക്ക് ബിൽ അമീരില്ലാദം, അമീറുല്ലാദം ഉന്നതനായ രാജാവ് എന്ന് പേര് വെച്ചു. ലില്ലുല്ലാഹി എന്നാണ്, ലില്ലുല്ലാഹി അള്ളാഹുവിന്റെ നിഴലാണ് അദ്ദേഹം. ഫിൽ അർദീന ഭൂമിയിൽ, ഭൂമികളിൽ മൊയ്സുൽ ഹക്കി ഹക്കിന്റെ സഹായിയാണ്. വൽ മില്ല മില്ലത്തിന്റെയും സമുദായ ദീൻ ദീനിന്റെയും സമുദായത്തിന്റെയും ഹക്കിന്റെയും ഒക്കെ സഹായിയാണ് അദ്ദേഹം. അസ് സുൽത്താൻ, ആരാണ് ആള്? അസ് സുൽത്താൻ ഇബ്നു സുൽത്താൻ, സുൽത്താൻ ഇബ്നു സുൽത്താൻ, സുൽത്താന്റെ മകൻ സുൽത്താന്റെ മകൻ സുൽത്താൻ. ആരാത്? അലക് ബേഗ് ബിൻ ഷാ ഷാഹ്റുഖ് ബിൻ തൈമൂർ ഖോർ ഖോർ ഖാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഖല്ലദല്ലാഹു തആല, അല്ലാഹു ശാശ്വതമാക്കട്ടെ. സുമൂസ സൽസനത്തി ഹി, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ സുമൂസ സൂര്യൻ ആയിക്കൊണ്ടിരിക്കട്ടെ. നായിബത്തൻ അനിസവാൽ, നീങ്ങിപ്പുറത്തിട്ട് ബുധു വിദൂരത്താകട്ടെ. കുമാരു ദൗലത്തെ ഭരണമാവുന്ന കമറുകൾ ചന്ദ് ചന്ദ്രനുകൾ സാബിത്തെ തന്നെ അല്ലെ കമാൽ കമാലിന് മേൽ തന്നെ സുഹൃത്താവട്ടെ. മാ സബത്ത നജുൻ അല്ലൽ അഫ്ലാക്കി ദായിറ, ഈ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ദായിറകളുടെ ഫലക്കുടെ മേലുള്ള ഫലക്കിന്റെ മേലെ നജ്മ് നക്ഷത്രം സുബൂത്താവുന്ന കാലത്തോളം.
വനബത്ത നജ്മുൻ അല സാഹിറ, ഭൂമിയുടെ മേൽ ഈ തണ്ടുകൾ മുളക്കുന്ന കാലത്തോളം. നബത്ത നജ്മ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം നബത്തുൻ ലാ സാഖലഹു, തടിയില്ലാത്ത വെറും തണ്ടുകൾ, നമ്മൾ ചീരകളൊക്കെ ഉണ്ടല്ലോ മുറിച്ചെടുക്കാൻ പറ്റുന്ന അതുപോലെ അതാണ്. അല സാഹിറത്തിന് ഭൂമി, സാഹിറത്തിന്റെ ഉദ്ദേശം ഭൂമി അല്ല അർള് അല്ലെ ഭൂമുഖം, ഭൂമുഖത്ത് എന്നർത്ഥം.
അള്ളാഹും അള്ളാഹു നീ സഹായിക്ക്, ഔലിയ അദ്ദേഹത്തിന്റെ സഹായികളെ നീ സഹായിക്ക്. വഖ്ദുൽ ആയത് അദ്ദേഹം ശത്രുക്കളെ നീ പരാജയപ്പെടുത്ത്. അദിം ലിലാല റഫത്തിഹി, അദ്ദേഹത്തിന്റെ കരുണയാവുന്ന ലിലാൽ നിഴലിനെ നീ ദായിമാക്കല കാപ്പത്തിലാന മുഴുവൻ ജനങ്ങളുടെ മേലും. ഏ മുതൽ ലയാലി വൽ ലയ്യാം, രാത്രിയും പകലും നിലനിൽക്കും ദായിമാവുന്ന കാലത്തോളം. ദായിമാ ബിൻ നബി വ ആലിഹിൽ കിറാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ കുടുംബത്തിന്റെയും ബഹുമാനിയ കുടുംബത്തിന്റെയും ബറക്കത്ത് കൊണ്ട് നിൽക്കട്ടെ ഇൻഷാ അല്ലാഹ്.